अभग्नप्रणया शक्तिः महत्स्वपि मनोभुवः.
മഹാന്മാരുടെ മനസ്സുകളിൽ പോലും അഭേദ്യമായ സ്നേഹമായി കാമദേവന്റെ ശക്തി വ്യക്തമാണ്.
अमार्गं मार्गं वा रागान्धः को हि पश्यति.
വികാരത്താൽ അന്ധനാകുമ്പോൾ തെറ്റും നേരും ആര് തിരിച്ചറിയും?
अविवेकिनि भूपाले नश्यन्ति गुणिनां गुणाः.
രാജാവ് യുക്തിഹീനനാകുമ്പോൾ നല്ലവരുടെ നന്മ നശിക്കും.
आशीविषगुहाघोरं राजगेहं सुदुस्सहम्.
ഒരു വിഷപ്പാമ്പിന്റെ ഭയാനകമായ ഗുഹ പോലെ അസഹനീയമാണ് രാജകൊട്ടാരം.
आकृतिविशेषेष्वादरः पदं करोति.
ബാഹ്യരൂപസൗന്ദര്യത്തിൽ ആദരം കൽപ്പിക്കപ്പെടുന്നു.
अपथ्येष्वातुरस्येह नाभिलाषः प्रशाम्यति.
രോഗികൾക്ക് വിലക്കപ്പെട്ട ഭക്ഷണത്തോടുള്ള ആസക്തി ഒരിക്കലും ശമിക്കില്ല.
अकालमेघवद्वित्तम् अकस्मादेति च याति च.
ഋതുഭേദമില്ലാതെ പെയ്യുന്ന മഴ പോലെയാണ് സമ്പത്ത് വന്നുപോകുന്നത്.